ഇതാണ് തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരത്തെ കണിയാപുരം ഹോസ്പിറ്റൽ. രാത്രി ഏതെങ്കിലും ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുമ്പൊന്നും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് നമ്മൾ രാത്രി ചികിത്സയ്ക്ക് ചെയ്ത് ചെല്ലുന്നത് ഹോസ്പിറ്റലിലുള്ള സ്റ്റാഫുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ ഹോസ്പിറ്റലിൽ രണ്ടും മൂന്നും ആവി കൊടുക്കുന്ന മെഷീൻ കാണും. ഇവിടെ ഒരു മെഷീനുണ്ട്. അതാണെങ്കിൽ ഏത് സമയത്ത് പോയാലും അത് എന്തോ അതിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു, ചെറിയ രീതിക്ക് ആവി വരുള്ളൂ. അപ്പോൾ അതാണ് അവർ പറയുന്നത്, പന്ത്രണ്ട് മണി വരെ, രാത്രി പന്ത്രണ്ട് മണി വരെ നിർത്താതെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വല്ല വിഷയമായി കിടക്കുകയാണ്, അത് കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് നേരത്തെ വരണം. കയറി ചെന്നപ്പോൾ തന്നെ അവർ കേൾക്കുകയാണ്, നേരത്തെ വന്നുകൂടായിരുന്ന, മണി പന്ത്രണ്ടായില്ലേ, ഏ സാറ് പറഞ്ഞത് പന്ത്രണ്ട് മണിക്ക് ശേഷം ആർക്കും ആവി കൊടുക്കണ്ടെന്നാണ്. ആവി കൊടുത്തതിന് ശേഷം സംസാരിക്കാൻ കണക്കായി ചെന്നപ്പോഴേ അവർക്ക് മനസ്സിലായി ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ടെന്ന് റെക്കോർഡ് ചെയ്യുന്നത് മനസ്സിലായി. അതിനുശേഷം അവർ പ്ലേറ്റ് ഒന്ന് മാറ്റി. അത് കസ്റ്റമർ പറഞ്ഞു ആവി ഇല്ല, ആവി ഇല്ലെങ്കിൽ ആവി മെഷീൻ കംപ്ലൈൻ്റ് ആണെങ്കിലും വാങ്ങിച്ച് വെക്കണം. അവർ പറയുന്ന കേട്ടില്ലേ, സാറ് പറഞ്ഞത് കറണ്ട് ബില്ല് കൂടുതലാവും, അത് വാങ്ങിക്കുന്ന പൈസ ബുദ്ധിമുട്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഹോസ്പിറ്റൽ നടത്തുന്നത്? അല്ലെങ്കിൽ നൈറ്റ് വർക്ക് ചെയ്യലും പകൽ മാത്രം. പത്ത് മണിക്ക് ശേഷം ആ സ്ഥാപനം വർക്ക് വർക്ക് ചെയ്യണ്ട. അപ്പം സാറിന് ലാഭമല്ലേ? ഏ ആ സാറ് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. സാറ് ഒരു കാര്യം ചെയ്യണം, ലാഭം മാത്രം നോക്കണമെങ്കിൽ പത്ത് മണിക്ക് ശേഷം ഹോസ്പിറ്റൽ അടച്ചിടുക. അപ്പോഴേ നൈറ്റ് ഡ്യൂട്ടിയുടെ പേരിൽ അവർക്ക് കിടന്നുറങ്ങാണ്ടി പൈസ കൊടുക്കണ്ടല്ലോ, ആ പൈസ ലാഭിക്കാമല്ലോ. അതോടൊപ്പം തന്നെ ആവശ്യമുള്ള ഹോസ്പിറ്റലിൽ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു വെക്കുക, മെഷീനും മറ്റും വാങ്ങിച്ചു വെക്കുക. ഓസിനല്ലല്ലോ, ചോദിക്കുന്ന പൈസ തന്നിട്ടല്ലേ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഈ വീഡിയോയിൽ കളവൊന്നും പറയുന്നില്ല, എല്ലാം അവിടുത്തെ സി സി ടി വി പരിശോധിച്ച് അറിയാൻ പറ്റും.
ചേച്ചി ഇവിടെ പന്ത്രണ്ട് മണി ശേഷം എടുത്ത് എടുത്തുവിടെന്ന് പറഞ്ഞു സാറ് പറഞ്ഞാ?
മെഷീൻ ചൂടാവുന്നുണ്ട്. നമ്മൾ പന്ത്രണ്ട് മണി വരെ പേഷ്യൻ്റ് വരുമ്പോഴത്തേക്ക് കൊടുക്കുമല്ലേ?
ആ.
അപ്പോൾ ഈ ആവിയും കുറഞ്ഞിട്ട് പേഷ്യൻ്റ് പരാതി പറഞ്ഞിട്ട് പോകും.
ഓ, ആവി പന്ത്രണ്ട് മണി ശേഷം ഇത് പവർ കുറയോ?
അതുകൊണ്ടാണ് നേരത്തെ വരുന്നത്. ചെറിയ ആ
ഓ.
കണ്ടിന്യൂ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
മിഷൻ ഹോസ്പിറ്റലിലൊക്കെ പറയും മൂന്ന് നേരം അവിടെ പിടിക്കാൻ പറയും.
ആ.
പക്ഷെ അവർ എളുപ്പത്തിന് ഇങ്ങ് കൊണ്ടുവരും.
ഉം. പക്ഷെ മിഷൻ ഹോസ്പിറ്റലൊന്നും വേറെ പ്രശ്നമില്ല.
കൊണ്ടുവരുമ്പോൾ ഈ മെഷീൻ ആ ഇവിടെ അങ്ങനെയല്ല, ചുമ്മാ നോർമലായിട്ടുള്ള ഇതല്ലേ.
ആ ആ. ഓ, അല്ല, നമുക്കെന്ന് വെച്ചാൽ കുഞ്ഞ് ഉറങ്ങുന്ന മുമ്പേ കൊണ്ടുവന്ന് ഇത് ആവി കൊടുത്താൽ അവന് ഉറങ്ങാൻ പറ്റും. മറ്റേത് നേരത്തെ കൊടുക്കും, പിന്നെ വീണ്ടും കളിയും ബഹളമാകുമ്പം.
എന്നാലും പന്ത്രണ്ട് മണിയാകുമ്പോൾ കൊണ്ടുവരാൻ പറ്റൂലേ?
മാക്സിമം നോക്കണേ, അസ്വസ്ഥത കാണിക്കുമ്പോഴേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആ, അല്ല, സാ- വേറെ ആരും പറഞ്ഞില്ലല്ലേ ഇതിപ്പം ഉം, പന്ത്രണ്ട് മണിക്ക് ശേഷം അങ്ങനെ നിയമമല്ല സെറ്റായാ?
അല്ല, ചെറിയ ആവിയേ വരുന്നുള്ളൂ, പേഷ്യൻ്റ് പരാതി പറയും.
ഏ.
അതുകൊണ്ട് പന്ത്രണ്ട് മണിക്ക് മുമ്പ് കൊടുക്കാൻ പറയും.
പേഷ്യൻ്റ് ഒരു അല്ല, നേരത്തെ ചേച്ചി പറഞ്ഞു സാറ് പറഞ്ഞെന്ന് പറഞ്ഞു, അതാണ് ചോദിച്ചത്. സാറ് പരാതി പറഞ്ഞ?
പരാതിയില്ല, രണ്ട് മെഷീൻ അങ്ങനെയാണെങ്കിൽ മേടിച്ച് വെക്കാം. പക്ഷെ കറണ്ട് ബില്ല്, പേഷ്യൻ്റ് പരാതി, അതൊക്കെ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ. ഓ ഓ ഓ ഓ. അല്ല, വന്നവൻ പറഞ്ഞു, സാറ് പറഞ്ഞ് ഇങ്ങനെ മെഷീൻ പന്ത്രണ്ട് മണിക്ക് ശേഷം കസ്റ്റമറിന് എടുക്കണ്ടെന്ന് പറഞ്ഞു പേഷ്യൻറ്റിന്.
ആ.
അത് ചോദിക്കാൻ വേണ്ടി ചോദിച്ചത്. ശരി.
അവർക്കെന്താ നമ്മൾ രാത്രി അവരിഷ്ടത്തിന് വരണമെന്നാ? ഏ ഏ സുമി,
ഓ
നമുക്ക് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് അസ്വസ്ഥ അസുഖങ്ങളും അസ്വസ്ഥതയാവുമ്പോഴല്ലേ നമുക്ക് വേണത്. ഏ നമ്മൾ വരാനുള്ളത് പന്ത്രണ്ട് മണിക്ക് വേണം, മെഷീൻ ചൂടാവും.
ഉം.
ഇവിടുത്തെ കയറിയപ്പോൾ അവരെന്തിനു പറഞ്ഞു ആദ്യം
കൊടുക്കരുതെന്ന്, പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ആർക്കും കൊടുക്കരുതെന്ന്
കൊടുക്കരുതെന്ന് സാറ് പറഞ്ഞു. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ആർക്കും ആവി കൊടുക്കരുതെന്ന് സാറ് പറഞ്ഞെന്ന്.
കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ.
എടുത്ത് കേട്ടപ്പം പറയണത് കസ്റ്റമർ പരാതി പറഞ്ഞ ആവി, അതിൽ ആവി അതിലില്ലല്ലോ.
പത്ത് മണി കഴിഞ്ഞാലേ ഇല്ലെന്നാ പറയണത്.
ആ പത്ത് മണി കഴിഞ്ഞാൽ ആവിയില്ലെന്ന്. പന്ത്രണ്ട് മണിക്കല്ല നേരത്തെ വേണം. നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയം കണക്കായാലും നമുക്ക് വരാൻ പറ്റുമോ?
അവർക്ക് വയ്യാത്ത ഇത് വെച്ചല്ലേ വരണത്. അവർക്ക് ശ്വാസം മുട്ടെടുക്കുന്ന കൂടുതലാവുമ്പോഴല്ലേ നമ്മൾ വരണത്.
ആ ആ ഇതിപ്പോൾ എവർ പറഞ്ഞ വെച്ചാൽ അവരിഷ്ടത്തിന് വരണം. ഒരു എട്ട് മണിക്കൊക്കെ വന്ന് നമ്മൾ ആവി എടുത്തിട്ട് പോകണം. പത്ത് മണിയാകുമ്പോൾ കുട്ടികൾക്ക് വീണ്ടും അസ്വസ്ഥത തുടങ്ങും. പക്ഷെ എന്ത് പറയാൻ പറ്റൂല്ലെങ്കിൽ നൈറ്റ് വെക്കല്ലേ, അവർക്ക് കിടന്ന് ഉറങ്ങാനുള്ള വെപ്രാളമാണ്. മനസ്സിലായില്ലേ?
ഹും. അപ്പൊ രാത്രി ഒരു കുഞ്ഞിന് വയ്യാതായി കൊണ്ടുവന്ന ആവി കൊടുക്കൂലേ?
ആവി കൊടുക്കണ്ടെന്ന് സാറ് പറഞ്ഞെന്ന് ആദ്യം പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് എപ്പോഴും റെക്കോർഡ് ചെയ്യാൻ പറ്റൂലല്ലോ. അവർക്ക് കിടന്ന് ഉറങ്ങണം, ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇനി വരട്ടെ, ഇനി നമുക്ക്
ഇനി ആ ജോസ് ഡോക്ടറെ വിളിച്ചിട്ട് നമുക്ക് മെഷീനിൽ പോവാം.
മിഷ്യനെ മിഷ്യൻ ആശുപത്രി നിൽക്കണേ തങ്കമാണ്, തങ്കം.
ആ പിന്നെ പവറാ അഞ്ച് മിനിറ്റിനകത്ത് അവർക്കുള്ള ആവി എടുത്ത് തീരുകയും ചെയ്യും.
പിന്നെ നല്ല പവറിലാണ് ഇത് പണി.
നല്ല
സുമി, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എങ്ങനെയായിരുന്നു? കൊച്ചിന് വെയിറ്റ് നോക്കാൻ മറ്റേ മെഷീൻ എടുക്കാൻ പറഞ്ഞപ്പോൾ എന്തിനാണ് അവർ പറഞ്ഞത്?
അവർ നമ്മൾ വലിയവർ നോക്കുന്ന മെഷീനിൽ ഞാൻ കൊച്ചിനെ കൊണ്ട് കയറി നിന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കയറി നിർത്തി.
ഉം.
അത് നോക്കി ഞാൻ പറഞ്ഞു വെയിറ്റ് ഒന്നീ എൻ്റെ വെയിറ്റ് എടുത്തതിന് ശേഷം കുഞ്ഞിനെത്താ, അത് ഇയാൾ കയറി നിന്നാൽ മതി എന്ന് പറഞ്ഞ് കയറി നിന്നു.
ഉം.
എന്നിട്ട് കുഞ്ഞിൻ്റെ വെയിറ്റ് കറക്റ്റായാ?
ആ.
ആയില്ല. അവർക്ക് എടുക്കാൻ മടി, കൊച്ചു മക്കളാ. അതായത് ആറ് മാസം തികയാത്ത കുഞ്ഞിൻ്റെ വെയിറ്റ് എടുക്കാനുള്ള മെഷീൻ എടുത്ത് വെച്ച് നോക്കാൻ, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് നോക്കാൻ അവർക്ക് ബുദ്ധിമുട്ട്. കുഞ്ഞിൻ്റെ മെഷീൻ വെയിറ്റ് നോക്കുന്ന മെഷീനകത്ത് വെച്ചാലേ അവരുടെ വെയിറ്റ് കറക്റ്റ് അറിയും, നമ്മളെ വെയിറ്റുമായിട്ട് കറക്റ്റ് ആവൂല. അത് ഇപ്പം എടുത്തതാണ് വെയിറ്റ്, ഇപ്പം എടുത്തതാണ്.
ഉം.
അവർക്ക് മരുന്ന് കൊടുക്കാനുള്ള അളവിൻ്റെ എഴുതാൻ വേണ്ടിയിട്ടാണ് അവർ ആ വെയിറ്റ് നോക്കുന്നത്.
ഉം.
അവസാനം പിന്നെ കൊണ്ടുപോയി നോക്കിയപ്പോൾ എൻ്റെ വെയിറ്റും ഇതുമായിട്ട് നോക്കിയതിൽ തെറ്റാണ്.
ഉം.
മോനിക്ക് വെയിറ്റ് കൂടുതലുണ്ടായിരുന്നു.
ഉം.
അതിനനുസരിച്ചാണ് പിന്നെ മരുന്ന് എഴുതിയത്. അത് വലിയ വലിയ ബുദ്ധിമുട്ടാണ് അവർക്കൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചികിത്സ കൊടുക്കാൻ. കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളുമായിട്ട് പെട്ടെന്ന് നമ്മൾ സമയം നോക്കിയല്ല ചെല്ലുന്നത്.
പിന്നെ അതേപോലെ തന്നെ രണ്ടാമതായപ്പം പിന്നെ ആ മെഷീൻ എടുത്തല്ലോ.
പിന്നെ എടുത്ത് പിന്നെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ് കുഞ്ഞിൻ്റെ വെയിറ്റ് വ്യത്യാസമുള്ളത്, എൻ്റെ വെയിറ്റും വ്യത്യാസമുണ്ട്.
ആ. ഉം.
ആ വലിയവർ കയറി നിന്ന് എല്ലാവരും നിന്ന് നോക്കുന്നതിനകത്ത് ചിലപ്പം വെയിറ്റ് കറക്റ്റ് ആവില്ല.
ഉം.
മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നല്ലോ. മുമ്പ് രാവിലെ പോയാലും രാത്രി പോയാലും എല്ലാം നല്ല സ്നേഹവും നല്ല സഹകരണവും, ഒരു മടിയില്ലായിരുന്നു.
ഇപ്പോഴാണ് അവർക്ക് ന- മടി. നമ്മൾ ചെരുപ്പ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ചെരുപ്പ് പുറത്തിട്ടിട്ട്, അതാ കയറുന്നിടത്തെല്ലാം നല്ല മണ്ണും കാര്യങ്ങളുമാണ്. ചെരുപ്പ് നമ്മൾ പുറത്തിടണം, അവരിട്ടേക്കുന്ന ചെരുപ്പ് കാണണം.
അവരിടുന്ന ചെരുപ്പല്ല അത്. കുറേ ഹോസ്പിറ്റലും കുറേ സെറ്റപ്പിൽ അങ്ങനെയാണ്. ചെരുപ്പ് കസ്റ്റമർ ഇട്ടുകൊണ്ട് കയറാൻ പാടില്ല. അവർക്കൊക്കെ വെളിയിട്ട് നിരങ്ങുന്ന ചെരുപ്പ് അകത്തിട്ട് നിരങ്ങാം, ഒരു കുഴപ്പമില്ല. പിന്നെ അതേപോലെ അവിടെ ചെല്ലുമ്പോഴേ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം പോയാൽ എപ്പോഴും ഉറക്കമാണ്.
അവരുടെ ഉറക്കം നമ്മൾ മെനക്കെടുത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വയ്യാതായാൽ എപ്പോഴും സമയം നോക്കി പറയാൻ പറ്റുമോ?
അവിടെ ചെല്ലുമ്പോൾ തന്നെ
ഏഴ് മണിക്ക് മുമ്പേ നിനക്ക് എന്തെങ്കിലും ഉണ്ടേ പറയണമെന്ന്.
പിന്നെ ഒരു കാര്യം ചുരുക്കി പറഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കണിയാരം ഹോസ്പിറ്റലിനെ സംബന്ധിച്ചോളം രാത്രി പോയി സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനുള്ളതാണ്, അല്ലേ സുമി?
അത് തീർച്ചയായിട്ടും.
അന്തസ്സായിട്ട് ഉറങ്ങി ശമ്പളം വാങ്ങിക്കാം. ആരെയും വന്നാൽ അവരെ ബുദ്ധിമുട്ടിച്ച് ചികിത്സ കൊടുക്കും.
പിന്നെ അവർ വരൂല. പിന്നെ ഏത് പേഷ്യൻ്റ് പോവും ഇതേപോലെ കാണിക്കുമ്പോൾ?
പക്ഷേ ഇത് നമ്മളിപ്പോൾ പബ്ലിക്കായിട്ട് ഇത് പോസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കണം. ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഇത് ഷെയർ ചെയ്ത് വരും. നിർത്തുന്നു. J K and family, Kazhakkoottam.